സഖാവ് മുക്കം ഉമ്മർ ഫൈസിയെ.
അങ്ങനെ പറയല്ല നസീഫെ, അവര് വല്ല ഊളകൾ പറഞ്ഞിട്ടിട്ട് ഊളകൾ പറഞ്ഞ ഈ സഖാവ് ആരാന്നറിയോ?
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഞാനിത്
ഉമർ ഫൈസി ആരാന്നറിയോ?
അല്ല, ഉമർ ഫൈസിയെ മുക്കം യത്തീംഖാനയിൽ നിന്ന് തന്നെ പുറത്താക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്.
സഖാവ് നമ്മ പറയരുത് കേട്ടോ, നമ്മ പറയരുത്. ഒലക്ക ഉമർ ഫൈസി പറഞ്ഞ ഒലക്ക പുറത്താക്കും. അവരൊക്കെ ഉണ്ടാക്കി വളർത്തിക്കൊണ്ട് വന്ന ഒരു സ്ഥാപനമാണ് മുക്കം യത്തീംഖാന. അവിടുന്ന് ആര് പുറത്താക്കാനും ഉമർ ഫൈസിനെ? അപ്പൊ എനിക്ക് നസീഫിനോട് പറയണതേ, നമ്മൾ സഖാവ് ഉമർ ഫൈസി എന്ന് പറയരുത് കേട്ടോ.
അല്ല, ഞാനൊരിക്കലും അദ്ദേഹത്തെ വിമർശിക്കല്ല കേട്ടോ.
നമ്മ പറയും
അദ്ദേഹത്തെ അങ്ങനെ വിമർശിച്ചോ കളിയാക്കി പറഞ്ഞതല്ല ഞാൻ പറഞ്ഞത്.
ഈ പട്ടിക്കാട് ജാമിയ നൂറിയ അറബിക് കോളേജിൽ നിന്ന് അതെ ഒന്നാം റാങ്ക് നേടിയ പണ്ഡിത ആണ് ഇതാണ്. എനിക്ക് പറയാൻ അറിയോ, കടുത്ത മുസ്ലിം ലീഗുകാരാണ് ഇവരൊക്കെ. ഈ മുക്കം ഉമർ ഫൈസി പറഞ്ഞാൽ കടുത്ത മുസ്ലിം ലീഗ് തന്നെ. ആ മുസ്ലിം ലീഗ് അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളെ സഖാവ് ഉമർ ഫൈസി എന്നൊക്കെ വിളിക്കണ ഈ ആൾക്കാരുണ്ടല്ലോ, ഇവര് കള്ളന്മാരാ. മുസ്ലിം ലീഗിലെ ഇവർക്ക് എന്ത് മുസ്ലിം ലീഗിനോട് കൂറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മള് സഖാവ് ഉമർ ഫൈസി എന്ന് വിളിക്കണ രീതി നമ്മൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. മുക്കം യത്തീംഖാനെന്ന് ഒരു കുട്ടി വിചാരിച്ചാൽ പോലും അദ്ദേഹത്തെ മാറ്റാൻ പറ്റില്ല. അതിന്റെ പിന്നിൽ എന്താ അറിയോ, അതിങ്ങനെ വാർത്ത ഉണ്ടാക്കിയാണ് മുക്കം ഉമർ ഫൈസിനെ പിടിച്ച് പുറത്താക്കും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. ആഗ്രഹങ്ങളാർക്കും പറയാം, ആഗ്രഹങ്ങളാർക്കും പറയാം. അദ്ദേഹം സമസ്തയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹം എന്ന് പറഞ്ഞാല് ശംസുൽ ഉലമയുടെ ഒക്കെ ആ 989-ന്റെ ആ കാലഘട്ടത്തില് സമസ്തയെ ഈ കാണുന്ന രീതിയിലേക്കുള്ള
പക്ഷെ അദ്ദേഹത്തിനെ വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ വിമർശിക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഏതാണ്ട് ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു വീഡിയോ കണ്ടു. അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ പറയുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടില്ലേ, കൂടെ ആരും ഇല്ലാതെ അയാൾ ഇറങ്ങി വരുന്നത്. അയാള് വെറുതെ ഒരു എന്തിനാണ് ഇങ്ങനെയൊക്കെ വിമർശിക്കണതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് ഇതിന്റെയൊക്കെ ഒരു അർത്ഥം? എന്താ ഈ ഒരു കാണുന്ന ഒരു ഫ്യൂച്ചർ എന്താ ഇതിലൊക്കെ ഈ വിമർശനത്തില്?
ഇവര് ചിന്തിക്കണ വെച്ചാൽ ആൾക്കൂട്ടായിട്ട് വരുന്നതാണ്. ഈ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ എന്ന സമസ്തയുടെ സെക്രട്ടറി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ നാട്ടില് കൊണ്ടോട്ടിയാന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ നാട്. ആ അങ്ങാടിയിൽ അദ്ദേഹം മീൻ വാങ്ങിയിട്ട് പോണതും ഒക്കെ അത്തരം എന്താ പറയാ അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഇവര് സമസ്ത നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെ ആചാനുഭാവുക്കളായിട്ട് വരുന്നു, അവരെ കൂടെ ഒരു പരിവാരം, രാഷ്ട്രീയക്കാരെ പോലെ പത്രസമ്മേളനം നടത്തുമ്പോ അങ്ങനെ അങ്ങനെ ആ സിസ്റ്റം ഒന്നും സമസ്തയിലില്ല.
അത് അന്നും ഇന്നും എന്നും ഉണ്ടായിരുന്നില്ലല്ലോ സംസ്ഥാന നേതാക്കന്മാരെന്ന് പറയുന്നത്.
ഇല്ല. ഇതെന്താണെന്നറിയോ, ഇവര് പരമ്പരാഗതമായ പാരമ്പര്യമായിട്ട് മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കുന്ന ആളുകളെ കുറച്ച് ആൾക്കാർ വന്നിട്ട് നിങ്ങൾ ലീഗ് വിരുദ്ധരാണ്, നിങ്ങൾ സഖാക്കളാണ്, നിങ്ങൾ മാർക്സിസ്റ്റുകാരാന്നൊക്കെ പറഞ്ഞു. അതും സമസ്ത മുഷാവറയിൽ CPM-ന്റെ സ്ലീപ്പിംഗ് സെല്ലുണ്ട്, അല്ലെങ്കിൽ സമസ്തയിൽ സ്ലീപ്പിംഗ് സെല്ലുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതിലൊന്നും കാര്യമില്ല, അതൊക്കെ വെറുതെ പറയണതേ.